നമസ്കാരം, എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ ഒരു ശരിക്കും പറഞ്ഞ ബിഗ് ബോസിൻ്റെ തന്തയില്ലായ്മ എന്ന് തന്നെ പറയാം. അല്ല, തന്തയില്ലാത്തവരെ തന്തയ്ക്ക് വിളിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ വിളിച്ചിട്ടും കാര്യമില്ല. ഇന്നലെ ഇപ്പോൾ അവർ നമ്മുടെ അപ്സരേനെ പുറത്താക്കി. അപ്സരേനെ പുറത്താക്കി. ഇന്ന് ഞായറാഴ്ച, ഇന്ന് അൻസിബ പുറത്താവണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, അൻസിബ അവിടെ എന്ത് തെറ്റാ ചെയ്തേ? അവർ നേരിട്ട് നോമിനേഷനിൽ വന്നപ്പോൾ നോറയ്ക്ക് ഫ്രീ ആയിട്ട് ഒരു അക്ഷരം പോലും പറയാണ്ട് നോറയ്ക്ക് വിട്ടുകൊടുത്തു. പിന്നെ അൻസിബ അവിടെ എന്ത് തെറ്റാ ചെയ്തേ? ഇത്രയും നാള് അൻസിബയ്ക്ക് അവിടെ എല്ലാ ജനങ്ങൾ പിന്തുണച്ച് ജനങ്ങളുടെ എല്ലാ അംഗീകാരത്തോടും കൂടി ജനങ്ങളുടെ എല്ലാ ഗുഡ് സർട്ടിഫിക്കറ്റും കുട്ടി കിട്ടിയിട്ട് നിന്നൊരു കുട്ടീനത്. ഇവരൊക്കെ അഭിനയിക്കുന്നേക്കാളും സൂപ്പറായിട്ട് അഭിനയിക്കാൻ തുടക്കം മുതലേ വേണമെങ്കിൽ സൂപ്പറായിട്ട് അഭിനയിക്കാൻ അറിയാം, സൂപ്പറായിട്ട് ഗെയിം കളിക്കാൻ അറിയാം, എല്ലാം അറിയാവുന്ന ഒരു കുട്ടീനത്. സിനിമയിലൊക്കെ നല്ല അഭിനയം കാഴ്ചവെച്ചത്. അതിനെ അതിൻ്റെ അത്രയൊന്നും ഇവിടെ അഭിനയിക്കേണ്ട കാര്യമില്ല. അതുപോലെ അഭിനയിച്ച് അതുപോലെ തന്നെ ഒരു കുടുംബം രണ്ട് തോളിലേറ്റി സഹോദരങ്ങളെ നോക്കി അമ്മേനെ ശ്രദ്ധിച്ച് കല്യാണം പോലും കഴിക്കാണ്ട് ജീവിതം പോലും വേണ്ടാന്ന് വെച്ച് നടക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ഈ ബിഗ് ബോസിൽ വന്നത് പത്ത് രൂപ കിട്ടാനും ഒന്ന് അത്യാവശ്യം കുറേ കാര്യങ്ങളൊക്കെ നടത്താനാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഇത് തനി കൂതറകളുടെ കൂതറ സ്ഥലമെന്ന് മനസ്സിലായപ്പോൾ ഒന്ന് സൈലൻ്റായി. പിന്നെ ഗെയിമിലേക്ക് വരുന്ന സമയത്ത് ഗെയിമിലേക്ക് വരുന്നുണ്ട്. ഇപ്പം നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന അന്തസ്സായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഇപ്പം ഇവിടുന്ന് പുറത്തിറങ്ങിയാലും അൻസിബ അന്തസ്സായിട്ട് തല നിവർത്തി കണക്കാം, അന്തസ്സായിട്ട് കളിച്ചിട്ടാണ് പോണത്. ഒരു പേര് ദോഷം കേട്ടിപ്പിച്ചിട്ടില്ല. ഇപ്പം ഇവിടുന്ന് ഇറങ്ങണ പലരും തല കുമ്പിട്ടാ പോണത്. അൻസിബയ്ക്ക് നമ്മുടെ മനസ്സിൽ, ബിഗ് ബോസ് കാണുന്നവരെ മനസ്സിൽ എന്നും അൻസിബയ്ക്ക് ഒരു സ്ഥാനമുണ്ട്. ആ കാര്യത്തിൽ ബിഗ് ബോസ് വെട്ടി, അതിൻ്റെ കാരണം നമുക്ക് പിന്നെ പറയാം. ബിഗ് ബോസ് വെട്ടാനുള്ള കാരണം എന്താണ്? നോറയ്ക്കും അതുപോലെ തന്നെ ജാസ്മിനും അവിടെ ഒരു തടസ്സമാണ് നമ്മുടെ അൻസിബ. തന്തയില്ലാത്ത ബിഗ് ബോസിന് അവരെ പ്ലാൻ നടപ്പാക്കാനായിട്ട് ഒരു തടസ്സം. ആ തടസ്സത്തിനെ വെട്ടി മാറ്റല്ലാണ്ട് പെരയ്ക്ക് മുകളിൽ ഒരു പൊന്ന് കാക്കണ മരമായാലും വെട്ടിക്കളയെന്ന് കാരണന്മാർ പറഞ്ഞിട്ടില്ലേ, അതാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. അവൻ എന്താ ചെയ്ത ബിഗ് ബോസ്? ഇവളെന്നേക്കാളും വളർന്ന, ഇവിടെ എൻ്റെ പല പദ്ധതികളും എൻ്റെ പല കാര്യങ്ങളും നടക്കില്ല, അത് നടക്കാൻ ഇവളൊരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവളെ കാച്ചി കളയാം എന്ന് പറഞ്ഞിട്ട് വെട്ടിക്കളഞ്ഞു.
ഇതൊരു ഞെട്ടിക്കുന്ന ഒരു എവിഷനാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്സരനെ തന്നെ പുറത്താക്കി തന്നെ നിയമം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലേ. കാരണം എന്താ വെച്ചാൽ അപ്സരൊക്കെ നന്നായി അവിടെയൊക്കെയുള്ള വാഴകളെ പോലെ ഇവിടെ കുറേ എണ്ണം ഉണ്ടല്ലോ, അവിടെ കുറേ സാധനങ്ങൾ അവിടെ കെടുക്കുന്നുണ്ടല്ലോ. ഒരു പണിയും ചെയ്യാണ്ട് ഒരു ഗെയിം കളിക്കാണ്ട് വെറുതെ തിന്നും കുടിച്ചും ബെഡിൽ കിടന്ന് കിടക്കുന്നുണ്ടല്ലോ. ഒരു കോഴിക്കാലുള്ള ഒരു ഒരുത്തിണ്ടല്ലോ ശ്രീഗു. എന്തിനാ വാഴേനെ അവിടെ വെച്ചിരിക്കുന്നത്? ഒരു അക്ഷരം പറഞ്ഞപ്പോൾ കംപ്ലീറ്റ് തമിഴ് മാത്രമേ പറയുന്നുള്ളൂ, മലയാളം മറന്നു ഇപ്പോൾ. അത് ആ അർജുന് കളിക്കാനുള്ള ഒരു പാവ, ആ പാവേനെ പെട്ടെന്ന് കളയാൻ പറ്റില്ല. ഇവിടെ ജാസ്മിനെതിരെ കളിക്കുന്നവരാരാണോ അവരാണ് ഇവർക്ക് വെട്ടിമാറ്റേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഒരു എവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബേനൊക്കെ ടോപ്പ് ഫൈവിൽ നമ്മൾ പ്രതീക്ഷിച്ചതാ. ആ പ്രതീക്ഷ നമുക്കുണ്ടായില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അൻസിബ അവരെ കണ്ണിലെ കരടാ. അപ്പോൾ ഈ അണലി പെറ്റി എടുക്കണ പോലെ കുറേ എണ്ണം അവിടെ കിടക്കുന്നുണ്ട്. ഈ സായി എന്തിന്റെ പ്രച്ഛന്നവേഷ മത്സരത്തിന് വന്നാണോ ആ ഡിറ്റക്റ്റീവ് നോവല്? അതുപോലെ തന്നെ ഈ സായി കുറച്ച് കഴിയുമ്പോൾ മീശ വെച്ച് അത് അതിനെ പുകഴ്ത്താനും കാക്ക കുടിച്ച കൊക്കാവോ സാഗർ ഏലിയാസ് ജാക്കിയാവാൻ വന്നാണത്ര അവൻ. എന്നിട്ട് മറ്റുള്ളവരൊക്കെ വാ ജാസ്മിനൊക്കെ ഇങ്ങനെ മേക്ക് ഓവർ ചെയ്യുന്ന ആൾക്കാർ. എന്നിട്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവൻ്റെ ഒരു നടത്തം കാണണം. ഒരക്ഷരം അങ്ങോട്ട് ചോദിച്ചാലേ മിണ്ടുള്ളൂ. സ്വന്തമായിട്ടൊരു നിലപാടുമില്ല. എങ്ങനെയോ അതിൻ്റെ ഉള്ളിൽ വന്ന് പെട്ടി കിട്ടുന്നവരൊക്കെ അതിൻ്റെ ഉള്ളിൽ നിൽക്കാനുള്ള ഒരു ഒരു ഉടായ്പും വെച്ച് നടക്കുന്നതാണ്. എന്നിട്ടാണ് ഈ പ്രച്ഛന്ന വേഷം നടത്തിയിട്ട് സാഗർ ഏലിയാസ് ജാക്കിയായി വന്നിട്ട് സാഗർ ഏലിയാസ് കണ്ണൻ അല്ലെങ്കിൽ സാഗർ ഏലിയാസ് സായി എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ അങ്ങോട്ട് പുകഴ്ത്തണത്. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, വാഴ എന്നല്ലെങ്കിൽ നാളെ പോണ സാധനമാണ്. നമ്മൾക്ക് അൻസിബ എവിഷനിലേക്കാണ് വരേണ്ടത്. ഇത് എന്താ നിങ്ങൾക്ക് തോന്നണത്? എന്താണ് ഈ എവിഷൻ്റെ കാര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ? ഒന്നുമല്ലെങ്കിൽ ജാസ്മിനെതിരെ ആരെങ്കിലും അവിടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ കഴുത്തിൽ കിടക്കുന്ന കൂടോത്ര മാല പണി നന്നായി എട്ടിൻ്റെ പണി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ഒന്നിൻ്റെ മേലെ ഒരു തള്ള് എന്ന് പറഞ്ഞ പോലെ ബിഗ് ബോസും കിടന്ന് പണിയുന്നുണ്ട്. ആർക്ക് വേണ്ടിയിട്ട്? ജാസ്മിന് വേണ്ടിയിട്ട്. ജാസ്മിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇന്നലെ ലാലേന്റെ ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാലോ എന്താണ് ഇന്നലെ ബോഡി ലാംഗ്വേജ്. ഇന്നലെ എന്താ ഉണ്ടായ? ഋഷി ഇവിടെ ഫേക്കായിട്ടുള്ള കൂട്ടുകാരാരാണ് എന്താണെന്നുള്ള പറഞ്ഞ ഒരു തുണ്ടെടുത്തപ്പോൾ അപ്പോൾ അവനിങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് കിട്ടിയപ്പോൾ ഒന്നും പറയാൻ പറ്റിയില്ല, ശരി സമ്മതിച്ചു. പക്ഷെ അതിനെപ്പറ്റി ചിന്തിച്ച് മൂപ്പര് പറയാനായിട്ട് വീണ്ടും അൻസിബ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മൂപ്പരൊന്ന് അതിനെക്കുറിച്ച് ഒന്ന് ക്ലിയർ ചെയ്യാം എന്ന് വിചാരിച്ച് എണീറ്റോട് കൂടിയിട്ട് എന്താ ഉണ്ടായേ ലാലേട്ടൻ? ഉപ്പും മുളകെടുത്ത് അതിൻ്റെ കണ്ണിലാ തേച്ചു. ഇരിക്കട അവിടെ നീ, നിന്നോട് ചോദിച്ചപ്പോൾ നീ പറഞ്ഞില്ല. പലവർക്കും ലാലേട്ടൻ അവിടെ പല ആൾക്കാരും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി ആർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്ന മനുഷ്യനാണ് ഇന്നലെ ആ പയ്യനെ അവിടെ അടിച്ചിരുത്തിയത്. അപ്പോൾ റഷീനെ തീരെ കണ്ടുകൂടാ. കാരണം എന്താ? റഷി നമ്മുടെ അഭിഷേകിൻ്റെയും അൻസിബയുടെയും കൂട്ടണം. അപ്പോൾ ജാസ്മിനെതിരെ സംസാരിക്കാം, ഇന്നല്ലെങ്കിൽ ജാസ്മിനെതിരെ തല പൊക്കാം, അതുകൊണ്ട് അവിടെ അടിച്ചിരുത്തി. ജാസ്മിനാണെങ്കിലോ സംസാരിക്കാൻ ഇഷ്ടം പോലെ സമയമാണ്. എത്ര സമയമാണ് കൊടുക്കുന്നത്. ഒരാൾ പറഞ്ഞ് തൂറി കഴിഞ്ഞിട്ട് ആ തീട്ടത്തോണ്ട് ഈ മറവും ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവള് ചോദിക്കുക, അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ ലാലേട്ടാ. മോള് പറഞ്ഞോ മോള് പറഞ്ഞോ മോള് എത്ര വേണമെങ്കിലും പറഞ്ഞോ, അതുകൊണ്ടൊരു കുഴപ്പമില്ല. എന്നിട്ട് അവൾ കുറേ ഇരുന്നിട്ട് വയറിളകി തൂറി. എന്തിട്ടത് ഈ പറയണ ഇവള്? അപ്പോൾ ഇവൾക്ക് സ്ക്രീൻ സ്പേസ്, ഇവളുടെ മുഖത്ത് മാത്രമേ ക്യാമറ വയ്ക്കാൻ പറ്റുള്ളൂ, വേറെ ആരെയും ആ നേരത്ത് കാണിക്കില്ല. ഇവളെന്ത് തുപ്പി കഴിഞ്ഞാലും അതൊക്കെ അമൃതമായിട്ട് അവിടെ ഒരു തന്തയില്ലാത്തവനെ ഇരിക്കുന്നുണ്ട് ബിഗ് ബോസ്. അവൻ വിഴുങ്ങി വിഴുങ്ങി വിഴുങ്ങിയിരിക്കും. അതിനാണ് അവൻ്റെ സ്വഭാവം. നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ ഇവർ ഓരോരുത്തരെ നന്നായി കളിക്കുന്ന ഓരോരുത്തരെ വെട്ടിക്കൊണ്ടിരിക്കുക. ഈ അൻസിബയുടെ എവിഷൻ നമ്മളതാ കണക്കാക്കുന്നത്. അൻസിബ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അൻസിബയുടെ വോട്ടുകൾ ഇനി എവിടേക്ക് പോകും നമ്മൾ നോക്കണത്. അൻസിബയുടെ വോട്ടുകൾ കുറേ നമ്മുടെ ജിൻഡോയ്ക്ക് വരും. അപ്പോൾ ഇപ്പോൾ ഇന്നലെ തന്നെ ജിൻഡോനെ എന്ത് പറഞ്ഞാലും ലാലേട്ടൻ ആക്കി ചെറുക്കുക, കളിയാക്കുക. ജിൻഡോ എന്ന് പറയുമ്പോൾ തന്നെ മൂപ്പര മുഖത്ത് പുച്ഛഭാവമാണ് കാണുന്നത്. ആ പുച്ഛഭാവം എന്തിനാണ്? ഇവിടെ ഒരാളും ഇപ്പോൾ റോബിനോട് കാണിച്ച പുച്ഛഭാവം, മാ മാരാരോട് കാണിച്ച പുച്ഛഭാവം, അത് തന്നെയാണ് ജിൻഡോടും കാണിക്കുന്നത്. കാരണം എന്താണ്? അവർക്കൊന്നും ആരാധകർ കൂടരുത്. പുറത്ത് അവരെ ലാലേട്ടനേലും വലിയ ഫെയിം ആവാനൊന്നും അവരെ ആരും ലാലേട്ടന് അത് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ലാലേട്ടൻ ആക്കണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആക്കി ചെറി. ഇന്നലെ തന്നെ ചോദിച്ചു, എന്തായി കാലുവേദന എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായി? കണ്ണ് കാണാനില്ല ലാലേട്ടാ, എൻ്റെ കണ്ണാട അവിടെ മേടിച്ചു വെച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഞാനത് അന്വേഷിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് ഈ അക്ഷരങ്ങൾ കാണാത്ത, കണ്ണ് കാഴ്ചയില്ലാത്ത ഒരാൾക്ക് അക്ഷരങ്ങൾ കാണാണ്ടാവുമ്പോൾ അവരെ വേദന, അവരെ വിഷമം എന്താണെന്ന് ലാല് മോഹൻലാലിന് അറിയില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണത്. ആ ബുദ്ധിമുട്ട് മൂപ്പര് പറഞ്ഞു, ലാലേട്ട എൻ്റെ കാലിന് സുഖമില്ല. അപ്പോൾ പല ബുദ്ധിമുട്ടുകളും അവിടെ ജിൻഡോയ്ക്ക് ഉണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് കണ്ണാടയുടെ പവർ എത്രയാന്നുള്ളത്. നമുക്കൊക്കെ നമ്മുടെ എ ടി എം കാർഡിൻ്റെ നമ്പറൊക്കെ നമുക്ക് ബൈ ഹാർട്ടാണ്. എപ്പോൾ വേണമെങ്കിലും എ ടി എം കാശെടുക്കണം, ഗൂഗിൾ പേ ചെയ്യണം, അതിനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ പവർ എത്രയാന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലും ആ പാവം മറന്നുപോയിരിക്കുന്നു. ലാലേട്ടൻ ഞാനത് മറന്നുപോയി, ഒന്നേ പോയിൻറ്റ് രണ്ടോ രണ്ടേ പോയിൻറ്റ് ഒന്നോ എനിക്ക് അറിയില്ല ലാലേട്ട, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വന്നതിന് ശേഷം എല്ലാം മറന്നുപോയി ലാലേട്ട, എനിക്കൊന്നും ഓർമ്മയില്ല. നമുക്ക് സങ്കടം തോന്നി അത് പറയുന്ന കേട്ടപ്പോൾ തന്നെ.
അതിൻ്റെ അമ്മേനെ ആലോചിച്ച് അത് എപ്പോഴും ചെറിയ കരയാറുള്ളതാ, എപ്പോഴും അമ്മേരെ കാര്യങ്ങൾ പറയാറുള്ളതാ. ഇപ്പോൾ ഒരു അക്ഷരം പറയുന്നില്ല അമ്മേനെ കുറിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ വീട്ടുകാരെ പോലും ജിൻഡോ മറന്നുപോയെന്നുള്ളതാണ്. എന്തതിന് കാരണം? നമ്മളിതിനെപ്പറ്റി കാരണങ്ങൾ അന്വേഷിക്കണം. ഒരു അസുഖം പോലും, ഒരു ചുമ പോലും, ഒരു തുമ്മൽ പോലും വരാത്ത ജിൻഡോൻ്റെ ശരീരത്തിൽ ഇതുപോലെ വേദനകളും ബുദ്ധിമുട്ടുകളും അതെല്ലാം മെഡിക്കൽ റൂമിൽ പോയിട്ടുണ്ടെങ്കിൽ അതെന്താണത്? എന്നും വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ വാരി വലിച്ച് കഴിക്കാൻ അവിടെ ഒന്നുമില്ല, കഴിക്കൂല. അപ്പോൾ ഇതുപോലെ മൂകമായിട്ട് നിൽക്കാനും, ഇപ്പം ഇന്നലെ തന്നെ ജിൻഡോ ആകെ ഒരു സംസാരം വന്നു വെച്ചാൽ കിച്ചണിലെ ക്യാപ്റ്റൻ ജിൻഡോ ആണ്. ഈ ജാസ്മിൻ ആച്ചിനെ ദോശയുടെ മാവിട്ടിട്ട് ഇങ്ങനെ കയ്യാണ്ടിട്ടാണ്ട് കുഴയ്ക്കുന്നുണ്ട്. അത് കുഴക്കിന് കണ്ട ദോശ ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ തിന്നില്ല, മൂക്കട്ട ദോശ ഉണ്ടാക്കണത്. അതുപോലെ തന്നെ ഒരു പണിയും ചെയ്യില്ല. ഏതെങ്കിലും ഒരു പണി ചെയ്ത് ആ പണിയുമ്പോൾ തന്നെ നിന്ന് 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 നേരം കഴിച്ചിട്ടും ബാക്കിയുള്ളവരൊക്കെ വേറെ പണി ചെയ്യണം. അപ്പം ചോദിച്ചു, നീ ഇവിടെ എന്തൊട്ട് ചെയ്യുന്നു, നിനക്ക് പറ്റില്ലെങ്കിൽ നീ പോ, ജിൻഡോ പൊക്കോ, ഞാൻ പോവില്ല, ഞാൻ എനിക്ക് ഡ്യൂട്ടി കിച്ചണിലാണ്. അങ്ങനെ അവിടെ ഒരു ഭയങ്കര ഒരു തർക്കം ഉണ്ടാവുന്നുണ്ട്. പഴയ ജിൻഡോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തർക്കം അങ്ങനെയൊന്നുമല്ല അവസാനിക്കുക, അതിനേക്കും മേലെ ആ തർക്കം പോയേനെ. അപ്പോഴേക്കും അഭിഷേക് അവിടെ വരുന്നുണ്ട്. അഭിഷേക് പറഞ്ഞു, ജാസ്മിൻ പൊക്കോളൂ, ജാസ്മിൻ വേണ്ട. അപ്പോൾ അവിടെ കിച്ചണിൽ പണി നടക്കില്ല എന്ന് പറഞ്ഞ് നന്ദന പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, കിച്ചണിലെ പണിക്ക് ഞാൻ വേറെ ആളെ തരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ചെയ്തു. പക്ഷെ ആ ഒരു പ്രശ്നം ഇവളുണ്ടാക്കിയ പുകില് അത് അതുമ്മ നിൽക്കണതല്ല. ജിൻഡോ അത് ജിൻഡോ ശരിക്കുള്ള ജിൻഡോ നമ്മൾ കണ്ടുള്ള ജിൻഡോ അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. ഇപ്പം ഇന്നലെ തന്നെ ഇവള് വളരെ മോശമായി ജിൻഡോനെ ചിത്രീകരിക്കുക മോഹൻലാലിൻ്റെ അടുത്ത്. അപ്പം ജിൻഡോ എന്താ ഉണ്ടായേ, നീ എന്ത് പറഞ്ഞാലും എനിക്ക് ഇതാണ്. അത് വലിയൊരു മോശം സംഭവമൊന്നല്ല. അതിനെക്കുറിച്ച് ഇത്രയും ഗംഭീരമായിട്ട് ലാലേട്ടൻ ഇതുപോലെ ഷൗട്ട് ചെയ്യാനും അതുപോലെ തന്നെ ജിൻഡോ അപ്പോഴേക്കും മാന്യമായിട്ട് പറഞ്ഞു ജാസ്മിൻ സോറി എന്ന് പറഞ്ഞു. അത് പറയേണ്ട ആവശ്യം പോലും ഇല്ല. പഴയ ജിൻഡോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയില്ല അത്. എന്നിട്ട് രണ്ട് പ്രാവശ്യം ആ പാവൻ സോറി പറഞ്ഞു. മോഹൻലാലിന് അത് കേട്ടപ്പോൾ വീണ്ടും ഇളകി, ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്? ഇതൊരു റിയാലിറ്റി ഷോ അല്ലേ, ഞാനൊരു ഫൺ ഷോ എന്നല്ലേ പറഞ്ഞത്, അതിന് നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരാൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആംഗ്യങ്ങൾ നിങ്ങൾ കാണിക്കാൻ പാടുണ്ടോ? എൻ്റെ ലാലേട്ട, ഇതിനു മുമ്പ് ആ പാവം ഈ ജാസ്മിൻ്റെ കൂടെ ജയിലിൽ കിടന്ന ആളാ. എന്തെല്ലാം വൃത്തികേടുകളാ അവളന്ന് കാണിച്ചേ. കാലുകൊണ്ടിട്ട് ചവിട്ടി, അത് കഴിഞ്ഞ് അവൾക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇരുന്നിട്ട് ആ കാല് നീട്ടി വയ്ക്കാൻ പറ്റാണ്ട് ചവിട്ടി, അത് കഴിഞ്ഞ് അവൾ ആ അടിച്ചു. ഇനി അന്ന് പറയാത്ത വൃത്തികെട്ട ഭാഷകളില്ല.
ഇതൊന്നും ലാലേട്ടൻ വന്നിട്ട് ചോദിച്ചേയില്ല, മിണ്ടിയില്ല. ഇതിപ്പോഴും ഒരു റിയാലിറ്റി ഷോ തന്നെയാണല്ലോ. ഇത്രയും വൃത്തികേടുകൾ കാണിച്ച ഒരു സ്ത്രീയാണല്ലോ. ആ സ്ത്രീനെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ചോദിച്ചോ? എന്നിട്ട് ഇങ്ങനെ രോമം പിടിച്ചൊന്ന് പൂതി കളഞ്ഞപ്പോൾ ലാലേട്ടന് വിഷമായി. അത് ജാസ്മിനെ കളിയാക്കി പറഞ്ഞപ്പോൾ ലാലേട്ടന് ഒരുപാട് സങ്കടമായി. എന്നിട്ട് ജിൻഡോൻ്റെ മെക്കട്ടിക്ക് കയറുന്നു. ജിൻഡോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ എന്ത് പറഞ്ഞാലും ഇപ്പോൾ വളരെ സൈലൻ്റാ. ആ മുഖഭാവം തന്നെ നിങ്ങൾ നോക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഒരു മന്ദബുദ്ധി ആക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് നടക്കുന്നത്. ഈ തന്തയില്ലാത്ത ബിഗ് ബോസ് നോക്കിക്കോ നിങ്ങൾ. ഇപ്പൊ ഇന്നലെ ഇന്നിപ്പോ അൻസിബനെ വെട്ടിക്കളഞ്ഞ നാളെ ഇനി അടുത്ത ആഴ്ച അഭിഷേകിനെ വെട്ടും, ഉറപ്പാണ്. അഭിഷേക്, ഋഷി നന്നായി ഗെയിം കളിക്കുന്നവരെ ഓരോരുത്തരെ വെട്ടി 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 ലാസ്റ്റ് എന്തുണ്ടാവും? ജാസ്മിൻ്റെ കയ്യിൽ കൊണ്ട് കപ്പ് കൊടുക്കും. അല്ലാണ്ട് പിന്നെന്താ? ഇതൊക്കെ ഒരു ടോപ്പ് ഫൈവിൽ എത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കളികളാണ് ഇതൊക്കെ. അപ്പോൾ ആ ടോപ്പ് ഫൈവിലേക്ക് എത്തിച്ചു വിടൽ ഇവരെ ഉത്തരവാദിത്തമാണ്, ഈ ബിഗ് ബോസിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിലേക്കാണ് ഇവർ ഈ കളിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജാസ്മിൻ്റെ ഈ കളികളും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഈ തട്ടിപ്പുകളും ഈ കാര്യങ്ങളെല്ലാം ഇവള് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് നാൾ ലാലേട്ടാ ഞാൻ കളിയിലേക്ക് ശ്രദ്ധിച്ചു തുടങ്ങുന്നില്ല. അപ്പോൾ ഇവള് എവിടെ അടന്നു? ഇവളെന്താ വല്ല ടൂർ പോയി കടന്ന ബിഗ് ബോസിൽ നിന്ന്? ഇവള് ആ ടൂറും പോയില്ല, എങ്ങോട്ടും പോയില്ല. ഇവള് ഗബ്രീനും കെട്ടിപ്പിടിച്ച് ആ വാഴത്തോപ്പിൽ ഇരിക്കുകയായിരുന്നു. അത് നമ്മളൊക്കെ കണ്ടതാണല്ലോ. കാലത്തൊട്ട് വൈകുന്നേരം വരെ കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. ഇവള് എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ബിഗ് ബോസിന് മനസ്സിലായി, ഇവളിങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ, ഇവളിങ്ങനെ ഗബ്രീനും കെട്ടിപ്പിടിച്ച് ഗബ്രിക്ക് ഉമ്മയും കൊടുത്ത് കളിച്ചു കഴിഞ്ഞാൽ അതൊരു ഫേക്ക് കളിയായിട്ട് വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇവള് കളിയിലേക്ക് ഇറങ്ങൂല, ഇവൾക്ക് കപ്പ് കൊടുക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാവണം? ഗബ്രീനെ തട്ടുക. തട്ടി, ഗബ്രീനെ തട്ടി. അല്ലെങ്കിൽ ആ ഗബ്രിയൊക്കെ നല്ല ഗെയിമർ തന്നെയാണ്, നന്നായി സംസാരിക്കാൻ അറിയുന്ന വ്യക്തി തന്നെയാണ്. പക്ഷെ ഇവളുടെ ഈറ്റം മണപ്പിച്ച് നടന്നോട് കൂടിയിട്ട് അവൻ മന്ദബുദ്ധിയായി. മന്ദബുദ്ധി ആയോട് കൂടിയിട്ട് അവൻ പുറത്തും പോയി. അവൻ പുറത്ത് പോയപ്പോൾ എന്താ പറഞ്ഞ, എൻ്റെ ഗബ്രി ഇല്ലാത്തോടത്ത് ഞാൻ നിൽക്കില്ലേ, ഒരൊറ്റ ആഴ്ചയിലുള്ളിൽ എൻ്റെ ഗബ്രീനെ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ എൻ്റെ പടച്ചോനെ എന്നെ അങ്ങോട്ട് എടുത്തോളേ, ഞാൻ എൻ്റെ പടച്ചോനെ ഞാനും അങ്ങോട്ട് വരണേ, എനിക്ക് പിന്നെ ഈ ബിഗ് ബോസും വേണ്ട, അമ്പത് ലക്ഷം വേണ്ട, ഞാൻ എൻ്റെ ഗബ്രിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ജീവത്യാഗം ചെയ്യും, ഞാനിവിടെ എന്തും ചെയ്യും എന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ വിരട്ടി പ്രേക്ഷകരെ ഞെട്ടിച്ച ആളാണ് ജാസ്മിൻ. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടില്ല അല്ലേ? ഇപ്പോ ഗബ്രീനെ കുറിച്ച് നമ്മുടെ അഭിഷേക് ഇവളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡയലോഗൊക്കെ പറഞ്ഞു. നീ പോടി, നീ ഗബ്രീനെ പുറത്താക്കിയാണല്ലോ, നീ ഇവിടെ നിന്നുള്ള വേറെ ആരെങ്കിലും പിടിച്ചിട്ട് വാഴത്തോപ്പിലിരിക്കില്ലേ. ഇവൾക്കൊരു കൂസലില്ല. ഇവള് ഗബ്രീനെ കുറിച്ച് പറയുമ്പോൾ ഇവള് ഒരു വയലന്റ് ആവണമെന്നില്ല. ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയമില്ലാത്ത രീതിയിലാണ് ഇവള് സംസാരിക്കുന്നത്. നീ പോടാ നുണയാ, നീ പോടാ നുണയാന്ന് പറഞ്ഞിട്ട് അവൾ ഇരിക്കുന്നത്. അപ്പൊ എന്താണ്, ഗബ്രിയൊക്കെ പോയി.
ഗബ്രിയൊക്കെ വാനിഷായി. മാല കഴുത്തേ വീണോടുകൂടി ഗബ്രി പോയി. ഇനിയിപ്പോൾ ഇവള് ഇന്ന് ഇപ്പോൾ ഇന്നലെ ലാലേട്ടനോട് പറഞ്ഞ പോലെ ഞാൻ കുറച്ച് നാൾ എവിടേക്കോ പോയിരുന്നു ലാലേട്ടാ, ഇപ്പം ഞാൻ തിരിച്ചു വന്ന് ഞാൻ ഗെയിം കളിക്കാണ്, ഞാൻ എൻ്റെ എല്ലാ എഫക്റ്റും ഇട്ടുകൊണ്ട് ഗെയിം കളിച്ചാണ്. അത് ചോദിക്കാൻ കാരണം എന്താ? എന്താ ജാസ്മിൻ നീ ബോണസ് പോയിന്റ് വേണ്ട എന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നീ വിട്ടുകൊടുക്കാനുള്ള കാരണം എന്താണ്? അത് ഈ മുടിയൻ കാരണമാണ് ലാലേട്ടാ. ഈ മുടിയൻ എന്താ പറഞ്ഞേ, ഓസിയിൽ കിട്ടത് മേടിച്ച് തള്ളലാണ് നിന്റെ പണിയെന്ന്. ലാലേട്ടാ ഞാൻ ഒരുപാട് എഫക്റ്റ് കിട്ടിയിട്ടാണ്, ഇനി ഒരുപാട് കളി കളിച്ചിട്ടാണ്, ഒരുപാട് തരികട കളിച്ചിട്ടാണ്, ഒരുപാട് ആൾക്കാരെ ഊമ്പിച്ചിട്ടാണ്, ഒരുപാട് ആൾക്കാരെ പറ്റിച്ചിട്ടാണ് എനിക്കിത് കിട്ടിയത്. അപ്പൊ അത് തട്ടിയെടുക്കാൻ മുടിയൻ എന്താ പറഞ്ഞ നേരത്ത്, ഓസിന് കിട്ടിയത് നക്കാൻ നടക്കല്ലേന്ന്. എനിക്കത് കേട്ടപ്പോൾ തീരെ ഇഷ്ടപ്പെട്ടില്ല ലാലേട്ടാ. എനിക്കങ്ങനെ ഓസിന് കിട്ടുന്നത് നക്കാൻ നടക്കുന്ന ആളല്ല ഞാൻ. ഇവിടെ ഉണ്ടായത് മുഴുവൻ അത് തന്നെയാണ്, അത് വേറെ കാര്യം. അതുകൊണ്ട് ആരെ വേണമെങ്കിൽ എടുത്തോട്ടെ, എനിക്ക് കപ്പ് കിട്ടുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പല്ലേ. പിന്നെ ഞാൻ എന്തിനാ ഈ തൂറ്റകളോടൊക്കെ വർത്താനം പറയാൻ നിൽക്കുന്നത്? ഞാൻ വിട്ടുകൊടുത്തില്ല ലാലേട്ടാ. ഓ പോട്ടെ പുല്ല്. ഞാൻ എഫക്റ്റ് എടുത്തതും കളിച്ചതൊക്കെ അവിടെ എല്ലാവർക്കും ജനങ്ങൾക്കറിയാം. അതിൻ്റെ വോട്ട് എനിക്ക് വന്നോളും, അതൊന്നും എനിക്ക് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമല്ല ലാലേട്ടാ. അപ്പം അതുകൊണ്ട് ഈ തൂറ്റകളുടെ പരിപാടി എനിക്ക് വേണ്ട, ഞാൻ വിട്ടുകൊടുത്തു. അപ്പോൾ ചോദിച്ചു, എന്താണ് അർജുനൻ വിട്ടുകൊടുത്തത്? അർജുനന് രക്ഷയില്ലാണ്ട് വിട്ടുകൊടുത്തതാ. അർജുനൻ മാത്രം ബലം പിടിച്ചുകൊണ്ട് ഋഷിക്ക് കിട്ടാണ്ടിരിക്കില്ല, അത് ആർക്കും ഇല്ലാണ്ട് പോവണ്ട എന്ന് വിചാരിച്ചിട്ട് അർജുനന് കുറച്ച് അതിൻ്റെ ഉള്ളിൽ മൂപ്പരും കുറച്ച് സ്വാർത്ഥ താല്പര്യമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുടീന് വിട്ടുകൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടീൻ്റെ ആരാധകർ ചിലപ്പോൾ മൂപ്പര് വോട്ട് ചെയ്താലോ, അല്ലെങ്കിൽ മൂപ്പര് ത്യാ ജീവത്യാഗം ചെയ്തു എന്നിട്ട് മൂപ്പര് വോട്ട് ചെയ്താലോ. അഭിഷേക് പിന്നെ എന്തായാലും അഭിഷേകിനെ അറിയാം, ഈ രണ്ട് ആൾക്കാരവിടെ ഇരിക്കുന്നു, ജാസ്മിനും അർജുനും ഇരിക്കുന്ന കാരണം ഒരു കാരണവശാലും ആ ഒരു സംഭവം അർജുൻ നമ്മുടെ അഭിഷേകിന് കിട്ടില്ല എന്ന്. അപ്പൊ അഭിഷേക് ആദ്യം വേണമെന്ന് പറഞ്ഞ എന്തിനാ അഭിഷേകെ? അതിപ്പോ എല്ലാവരും സ്റ്റാൻഡ് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു. എല്ലാവരും മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണ്ടേ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മനസ്സിലിരിപ്പ് മനസ്സിലായോട് കൂടിയിട്ട് ഞാൻ എൻ്റെ കളം മാറ്റി ചവിട്ടി, എനിക്ക് വേണ്ട ഈ പുലിവാല് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഋഷിക്ക് സപ്പോർട്ട് ചെയ്തു, അത്ര തന്നെ. അപ്പോൾ അവിടെയും മോഹൻലാൽ ഈ ജാസ്മിനെ എടുത്ത് പറഞ്ഞുകൊണ്ട്, എടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് അണ്ടർലൈൻ ചെയ്തോളൂ. കാരണം ജാസ്മിൻ ത്യാഗം ചെയ്ത് അത് വേണ്ടാന്ന് വെച്ചു. ആ വേണ്ടാന്ന് വെക്കുന്നതിനെ കുറിച്ച് വളരെ മഹത്തമായിട്ട് പൊന്തിക്കിന് അവൾക്ക് അങ്ങോട്ട് സ്ക്രീൻ സ്പേസ് കിട്ടാനും അവളുടെ ആൾക്കാരെ വോട്ട് ചെയ്യാനും. എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമാണ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ ആണ് ഏറ്റവും വോട്ടിങ്ങിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന മത്സരാർത്ഥി. ജിന്റോന് എവിഷനിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വോട്ടിങ് കയറണം. പക്ഷേ അപകട അപകടകരമായുള്ളൊരു സംഭവം നടക്കുന്നുണ്ട്. ഇവളിപ്പോൾ ജാസ്മിൻ സെക്കൻഡാണ് നിൽക്കണത്.
ഈ അഭിഷേകിൻ്റെ മേലെ കയറി, എല്ലാവരും മേലെ കയറി, എല്ലാവരും മേലെ കയറി ഇവള് സെക്കൻഡ് നിൽക്കുമ്പോൾ ഇനി ഇവള് മത്സരിക്കുന്നത് ജിൻഡോ ആയിട്ടാണ്. ജിൻഡോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൂപ്പർക്ക് സിഗരറ്റിൽ കൂടാത്രം, മാലയിൽ കൂടാത്രം, അതുപോലെ തന്നെ മദ്യം കൊടുക്കണ്, എല്ലാം കൂടി മൂപ്പരൊരു മന്ദബുദ്ധി പോലെ ആക്കി വെച്ചിരിക്കുക. അപ്പൊ ജിൻഡോയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ ജിൻഡോ കളിച്ചു, ഓക്കെ. ഇപ്പൊ ഞാൻ പല ആൾക്കാരും പറഞ്ഞു ജിൻഡോയ്ക്ക് വെറുതെ വോട്ട് കിട്ടും, വെറുതെ അവിടെ നിന്നാൽ മതി ഫിനാലെ വരെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതല്ല സത്യം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജനങ്ങൾ എപ്പോൾ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ എരണ്ടകളെ പോലെ പെട്ടെന്നായിരിക്കാം ചേഞ്ചിങ് വരിക, പെട്ടെന്നായിരിക്കാം വോട്ടിങ്ങിൽ മറിമായങ്ങൾ നടക്കുക. ഈ വോട്ടിങ്ങിൽ മറിമായങ്ങൾ നടക്കാനായിട്ട് ഈ തന്തയില്ലാത്ത ബിഗ് ബോസും കുറേ പണിയെടുക്കുന്നുണ്ട് അവിടെ. അവർ ഫേക്കായിട്ടുള്ള വോട്ടുകൾ കയറ്റിവിടും. അതുപോലെ തന്നെ പല രീതികളിൽ നിന്ന് ജാസ്മിന് വോട്ടുകൾ വരുന്നുണ്ട്. ഏതൊക്കെ വഴിയെന്നാ ഏതൊക്കെ മൂലയെന്നാ വരുന്നത് നമുക്കൊരു പിടുത്തമില്ല. ആ നിലയ്ക്കാണ് ഇപ്പം ജിൻഡോട് വരെ ഇപ്പം നമ്മുടെ ടക്ക എന്ന് പറഞ്ഞ് നിൽക്കുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ അവൾക്ക് വോട്ടുകൾ കൂടുന്നത്. എവിടെ നിന്ന് വരുന്ന വോട്ടുകൾ? ഇവളിവിടെ എന്ത് എന്ത് കാണിച്ചിട്ടാണ്? ഇവള് കുറെ പ്രേമനാടകം, കുറെ കെട്ടിപ്പിടുത്തം കാണിച്ച് കുറെ തിക്കും തിരക്കും ബഹളം കൂട്ടി കഴിഞ്ഞാൽ വോട്ട് വരുമോ? ഇത് മൈൻഡ് ഗെയിമാണ്. നന്നായി ഗെയിം കളിക്കണം. ആ ദിൽഷയൊക്കെ വരുന്ന സമയത്ത് എന്താ ഗെയിമുകളെന്നറിയാം. ഒരു ഒരാണിൻ്റെ ചങ്കൂറ്റത്തിലാണ് ഒറ്റയ്ക്ക് നിന്നിട്ട് ഗെയിം കളിച്ചത്. ഇന്നും നമുക്ക് ദിൽഷയ്ക്ക് ഫസ്റ്റ് പ്രൈസ് കൊടുത്താലും നമുക്കൊരു അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. റോബിൻ്റെ ആൾക്കാർ കുറേ വോട്ട് കൊടുത്തിട്ടുണ്ട് എന്നിരുന്നാലും നന്നായി കളിച്ചിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. നിങ്ങൾ ഈ സീസണിൽ നമ്മുടെ ജാസ്മിന് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സീസൺ കളിച്ചാലും ഇതിൻ്റെ ചളി ബിഗ് ബോസിൻ്റെ തലേന്ന് പോവില്ല, ഇതിൻ്റെ പാപഭാരം പോവില്ല. അപ്പം അതിന് നിങ്ങൾ ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവർ എല്ലാ കാര്യങ്ങളും ഈ ജിൻഡോനെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഈ ജിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരൊരു വളരെ നിഷ്കളങ്കനാണ്. മൂപ്പരെ പല ആരോപണങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടാക്കി. പെണ്ണുങ്ങളെ പിടിക്കുന്ന ആളാണ്, പെണ്ണുങ്ങളെ കെട്ടി പിടിക്കുന്ന, ആണുങ്ങളെ ആണുങ്ങളെ ഇഷ്ടപ്പെടുന്നവണ്, അവൻ്റെ തൊടയിൽ പിടിക്കുന്ന, അവനെ കെട്ടി പിടിക്കുന്ന ഉറക്കത്തിൽ. ജിൻഡോനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാം? ജിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പെണ്ണുങ്ങളാണെന്നറിയാം. തൊട്ടാ പൊട്ടുന്ന ഐസ് പെണ്ണുങ്ങൾ, സോഡാപ്പഴം ഓടപ്പഴം പോലുള്ള പെണ്ണുങ്ങൾ ഈ ജിൻഡോൻ്റെ ട്രെയിനിങ് സെൻറ്ററിൽ വരുന്നുണ്ട്, ഫിസിക്കൽ സെൻറ്ററിൽ വരുന്നുണ്ട്. അവരൊക്കെ പിടിച്ച് മൂപ്പര് ഇതിനെപ്പറ്റി വ്യായാമത്തിനെ കുറിച്ചും ബോഡി ബിൽഡിങ്ങിനെ കുറിച്ചും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അത്രയധികം സ്ത്രീകളായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ്. ഈ സ്ത്രീകളെ കാര്യത്തിലൊന്നും ഈ ജിൻഡോനെ അങ്ങനെ ഈ താറടിച്ച് കാണിച്ച് അന്ന് മുതലേ മോശമാക്കാൻ നിന്നുള്ള ആൾക്കാരാണ് ഈ ജാസ്മിൻ്റെ കൂടെയുള്ള ആൾക്കാരും കുറേ ആൾക്കാർ പോയ ആൾക്കാരൊക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് അതിലൊന്നും ഒന്നും ജിൻഡോ പെടാണ്ടിരുന്നപ്പോൾ ഇപ്പോൾ ജിൻഡോൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ ഒരു നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം, ജിൻഡോനെ ഇപ്പോൾ അവിടെ സംസാരിക്കാൻ വിടുന്നില്ല, ജിൻഡോൻ്റെ സീനുകൾ കാണിക്കുന്നില്ല, ഒരു ക്ലോസപ്പ് പോലും അത്ര ഇമ്പോർട്ടൻ്റായി എന്തെങ്കിലും പറയുമ്പോൾ മാത്രമേ കാണിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന എല്ലാ വിഷ്വൽസുകളും ജാസ്മിൻ അനുകൂലമായിട്ടാണ് കാണിക്കുന്നത്. ഇതിപ്പം നമ്മൾ മലയാളികൾ ചോറെല്ലാം ഉണ്ണണത് നമുക്ക് അറിഞ്ഞൂടെ എവിടെ കാണിക്കുന്ന അംഗങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഇഞ്ചക്റ്റ് ചെയ്യണ് ജാസ്മിനെ വെച്ചിട്ട് ആൾക്കാർ. അപ്പോൾ ഈ ഇഞ്ചക്റ്റ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? അവസാനം വരുമ്പോൾ വോട്ടിങ്ങിൽ വലിയൊരു മറിമാവം നടക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജിൻഡോൻ്റെ സേഫ് സോണിലല്ല, വളരെ ഡേഞ്ചർ സോണിലാണ് നമ്മുടെ ജിൻഡോ നിൽക്കുന്നുള്ളത്. ഇന്നലത്തെ എപ്പിസോഡ് കൂടി കൂടി നമുക്ക് മനസ്സിലായി. കാരണം ജിൻഡോനെ ഇനി ഈ രണ്ട് മൂന്ന് ആൾക്കാരെ കൂടി കളഞ്ഞു കഴിഞ്ഞാൽ ഇനി ബിഗ് ബോസ് വരുന്നത് ജിൻഡോൻ്റെ കഴുത്തിലേക്കാണ് കയറ് വരുന്നത്. ആ കയറ് എന്തായാലും കൊണ്ടുവയ്ക്കുന്നുള്ള കാര്യത്തിൽ അതൊക്കെ നമ്മൾ ഇതൊന്നും പ്രതികരിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളിതിന് വയലൻ്റായിട്ടോ അല്ലെങ്കിൽ ഇതുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ബിഗ് ബോസ് എവിടെ വിചാരിച്ചോ അവിടെ കൊണ്ട് കെട്ടുന്നവനാണ് ഈ തന്തിയില്ലാത്ത ബിഗ് ബോസ്. തന്തിയില്ലാത്തവനെ തന്തിയില്ലാത്തവന്ന് വിളിക്കാനായിട്ട് നമുക്ക് നാണക്കട. അതുകൊണ്ട് അവനൊന്നും പറയുന്നില്ല. അവൻ കളിക്കട്ടെ, നമ്മൾക്ക് കാണാം. അതാണ് നമ്മൾ പറയണത്. ഈ ഷോ തന്നെ നമ്മളൊക്കെ ഈ ജിൻഡോനെ തഴഞ്ഞു കളഞ്ഞാൽ, ജിൻഡോന് കപ്പ് കൊടുത്തില്ലെങ്കിൽ ഈ ഷോ തന്നെ നമ്മൾ ബഹിഷ്കരിക്കും. അതാണ് നമ്മൾ വേണ്ടത്. അടുത്ത സീസണിൽ നമ്മളിതിന് ടി ആർ പി കൊടുക്കരുത്, അതാ വേണ്ടത്. പിന്നെ അൻസിബ എന്തായാലും അന്തസ്സായിട്ട് കളിക്കുന്ന, ഇനിയിപ്പോൾ ഇവിടുന്ന് പോയാൽ തന്നെ മാന്യമായിട്ടാണ് പോകുന്നത്. പല വാഴകളും അവിടെ പെറ്റി കിടക്കുമ്പോൾ അവരൊന്നും പുറത്താക്കാണ്ട് അവരൊക്കെ അവിടെ ഇട്ട് അവരൊക്കെ തളർന്ന ആൾക്കാരാന്ന് ബിഗ് ബോസിനെ അറിയാം. ഇവരൊക്കെ എപ്പോൾ വേണമെങ്കിലും കയറി സ്കോർ ചെയ്യും. ഇവരൊക്കെ ഇപ്പം സ്കോർ ചെയ്തുകൊണ്ടിരിക്കുക, അവരൊന്നും അവിടെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് തരാനുള്ള ലൈക്കൊന്ന് തരിക, നമുക്ക് തരാനുള്ള കമൻറ്റൊക്കെ ഒന്ന് തരിക, നമുക്ക് തരാനുള്ള സബ്സ്ക്രൈബറൊക്കെ ഒന്ന് തരിക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെയധികം സന്തോഷമാവും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ. ഇനി വരാൻ പോണ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള സംഭവങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അതൊക്കെ നമുക്ക് നാളെ നമുക്ക് കാണാം. അതുവരെ നമുക്ക് എല്ലാവർക്കും നമസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ചാനലിൽ നാളെ കാണാം. Okay, bye.